ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കണവ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, അഥവാ കൂന്തൽ. ചിലയിടത്തൊക്കെ കൂന്തലെന്നും കണവയെന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു റോസ്റ്റാക്കി തിരിച്ചു വരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്യാനുള്ള തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടുമ്പോഴേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിരുന്നതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയും കൂടെ അങ്ങിടാം. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറിയ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കൊച്ചുള്ളി മാത്രമാണ് ഇട്ട് ചെയ്യുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്രാവശ്യം എനിക്ക് കൊച്ചുള്ളി കുറവായതുകൊണ്ട് ഞാനൊരു സവാളയും കൂടെ അങ്ങെടുത്തു. എന്നിട്ട് അതിലേക്കൊരു 2-3 പച്ചമുളക് കൂടെ കീറിയിട്ടുണ്ട്. അതുമായിട്ട് ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് മസാലപ്പൊടിയെല്ലാം ചേർക്കാം. മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും ഇട്ടിട്ട് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടിയൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഈ സമയം ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച്, ഞാൻ ആദ്യം വെള്ളം ചേർക്കുന്നില്ല, അടച്ച് വെച്ച് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഈ കണവയ്ക്കകത്തുനിന്നുള്ള വെള്ളം ഒന്ന് ഇറങ്ങട്ടെ. അതിന് ശേഷം നമുക്ക് അത് വേവാനുള്ള വെള്ളമോടെ ചേർത്ത് കൊടുക്കാം.
അതുകൊണ്ട് കണവയ്ക്കകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഇതങ്ങനെ റബ്ബർ ബാൻഡ് പോലൊന്നും ആവത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളപ്പിച്ച് ആറിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അത് കണവ വേവാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കണവയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ വേണ്ടതെങ്കിൽ അതുകൊണ്ട് ഈ ഒരു പരുവമാണ് നമുക്ക്. പക്ഷേ ഇത് റോസ്റ്റാണ്, നമുക്ക് കുറച്ചുകൂടെ പറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പറ്റിച്ച് നല്ല റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് ദാണ്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.